എന്റെ പ്രിയപ്പെട്ട കാറ് ടൊയോട്ട സുപ്രയാണ്. ഇത് നമ്മളെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? My favourite car is Toyota Supra. ഒന്നുകൂടി പറയാം, My favourite car is Toyota Supra. നമ്മൾ ഇംഗ്ലീഷിൽ പ്രയോഗങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ ഇതിൽ കണ്ടില്ലേ, My favourite car is Toyota Supra. അപ്പോൾ ഇങ്ങനെ പറയുന്നതിന് പകരം നമുക്ക് വേണമെങ്കിൽ My favourite car in the world എന്ന് കൂടി കൂട്ടിയിട്ട് പറയാൻ പറ്റും. പക്ഷേ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ചില ലാംഗ്വേജിൽ വരുന്ന ഇതിന്റെ ട്രാൻസ്ലേഷൻ അവിടെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്നതായിക്കോളണമെന്നില്ല. ഞാൻ പറയുമ്പോൾ ഇപ്പോൾ ഇപ്പോൾ My favourite car in the world is Toyota Supra എന്ന് ഇംഗ്ലീഷിൽ പറയും. പക്ഷേ നമ്മൾ മലയാളത്തിലോട്ടത് കൺവേർട്ട് ചെയ്യുമ്പോൾ ഈ ഭൂമിയിലെ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട കാർ ടൊയോട്ട സുപ്രയാണ് എന്നുള്ള നിലക്ക് അങ്ങനെ നമ്മളങ്ങനെ പറയാറില്ല പൊതുവെ. അങ്ങനൊരു സംഭവമുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാർ ടൊയോട്ട സുപ്രയാണ്, അങ്ങനെയൊക്കെയാണ് നമ്മൾ മലയാളികൾ പറയുക. ഏറ്റവും പ്രിയപ്പെട്ട കാറെന്ന് പ്രിയപ്പെട്ട എന്നുള്ള പ്രയോഗങ്ങളൊന്നും വണ്ടികൾക്കധികം നമ്മൾ മലയാളത്തിൽ ഉപയോഗിക്കാറില്ല. നന്ദി.